Nothing happened, ഒന്നും തന്നെ സംഭവിച്ചില്ല. എല്ലാവരും പ്രെഡിക്റ്റ് ചെയ്തതുപോലെ തന്നെ സ്പെയിൻ ജയിച്ചു. J seven ഫുട്ബോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഇന്നലത്തെ യൂറോ കപ്പിനെ കുറിച്ചാണ്. എന്താ പറയണ്ടേ, സ്പെയിൻ അവരുടെ ഏറ്റവും കൂടുതൽ യൂറോ കപ്പ് നേടുന്ന ടീമായി മാറുകയും അറുപത്തിനാല്, രണ്ടായിരത്തെട്ട്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജർമ്മനിയെ മറികടന്ന് അവർ ഒന്നാമത് വന്നിരിക്കുന്നു. അവരവരുടെ കളി എങ്ങനെയാണോ അവർ ഈ ടൂർണമെൻറ്റ് മൊത്തം കളിച്ചു വന്നത് അതുപോലെ തന്നെ അവർ ഈ കളിയും കളിച്ചു. എങ്ങും ഒരു ലാഗൊന്നും ഉണ്ടായിരുന്നില്ല. സ്പെയിന്റെ ഹൈ പ്രസ്സിങ്ങിൽ ഇംഗ്ലണ്ടിന് ശരിക്കൊരു പൊസിഷൻ എടുക്കാനോ ഒന്നും പറ്റുന്നില്ലായിരുന്നു. ആദ്യത്തെ ഒരു പത്ത് മിനിറ്റ് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നത് നമ്മൾ കണ്ട്. അതുപോലെ തന്നെ അവർ സെക്കൻഡ് ഹാഫിന്റെ ആ ഒരു ആദ്യത്തെ ഒരു മിനിറ്റും ബുദ്ധിമുട്ടുന്നത് നമ്മൾ കണ്ടു. അങ്ങനെയാണ് ഒരു ഗോള് നീക്കോ വില്യംസ് അടിക്കുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ പറയാൻ തോന്നുന്നത് ഇംഗ്ലണ്ടിന്റെ ഡിഫൻസിനെ പറ്റിയാണ്. ഡിഫൻസിലെ വാക്കർ എന്താ മനുഷ്യനാ, മുപ്പത്തിനാല് വയസ്സുണ്ട്, ഇമ്മാതിരി കളി കളിക്കൂ, ഒന്നും തന്നെ പറയാനില്ല. പുള്ളിയുടെ കളിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. എന്തുകൊണ്ട് മാഞ്ചസ്റ്റർ സിറ്റി നാല് കിരീടം അവർക്ക് കിട്ടിയെന്നുള്ള ഒരു ഉദാഹരണമാണ് വാക്കർ. കാരണം പുള്ളിക്കൊരു ചാമ്പ്യൻ മെൻറ്റാലിറ്റിയാണ്. ആ ചാമ്പ്യൻ മെൻറ്റാലിറ്റി ഇവിടെയും കാണിച്ചു. നമ്മുടെ സർ അലക്സ് ഫെർഗ്യൂസന്റെ ഒരു ചെറിയൊരു ഉദ്ധരണിയുണ്ട്, attack wins you game, defence wins you title. അതിലൊരു ഡിഫൻഡറാണ് വാക്കർ. ഞാൻ എടുത്തു പറയേണ്ടത് ഫിൽ ഫോഡൻ. സൗത്ത്ഗേറ്റ് ഇനിയെങ്കിലും ടീമിൽ ഉൾപ്പെടുത്തണം. പക്ഷേ ഫസ്റ്റ് ഇലവനെ ഇറക്കാതിരിക്കുന്നതായിരിക്കും ഇച്ചിരൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. എന്റെ പേഴ്സണൽ അഭിപ്രായമാണ്. ഞാൻ ഫിൽ ഫോഡനെ നേരത്തെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യായിരുന്നു. കെയിന്റെയൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ടൊക്കെ കറക്റ്റായിരുന്നു. പാമർ വന്ന് അടിപൊളി ഒരു ഗോൾ അടിച്ചു. നമ്മുടെ യമാൽ കോപ്പ അമേരിക്കയിലോ യൂറോപ്പിലോ ഫൈനലിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി എന്നുള്ളൊരു പെലെയുടെ റെക്കോർഡൊക്കെ മറികടന്നു. ഈ ഒരു ഒത്തൊരുമ സ്പെയിൻ എപ്പോഴും അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ലോകകപ്പ് വരെയെങ്കിലും കാണട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ഇംഗ്ലണ്ടിന്റെ പിഴവുകളൊക്കെ മാറ്റി മുന്നോട്ട് വരും എന്നും പറഞ്ഞുകൊണ്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും.